മോൾ സുന്ദരിയായോ?
ഇത് ലോക തോൽവിയാണ്. പിന്നെ പാവം. പിന്നെ പുതിയ ആളാണ്. എടാ, ഒരു ഹായ് പറ, ഹായ് പറ. ആ, ഓ, പൊറോട്ട അവിടെ വെക്ക്. കഴിഞ്ഞു.
Hello, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആരെങ്കിലും നമ്മളെ ചാനൽ ആദ്യമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഇന്നൊരു ഡേ my life video ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ മോളെ സ്കൂളിലാക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, അതൊന്ന് സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്യാൻ വീഡിയോ എടുക്കുന്നത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ മോളാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടീച്ചേഴ്സൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ മോളിതാ ഒരുങ്ങി നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ മുട്ടിൽ പോകണം. മുട്ടിൽ പോയിട്ട് വണ്ടി വെച്ചിട്ട് വേണം പോകാനും കേട്ടോ. അപ്പോൾ ഞാനിതാ മുട്ടിലെത്തി അങ്ങനെ വണ്ടി വെച്ചിട്ടുണ്ട്. എനിക്ക് ലൈസൻസ് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ വണ്ടി എടുക്കാത്തത് കേട്ടോ. ഇവിടം വരെ കൊണ്ടുവരാറുള്ളൂ കേട്ടോ. അങ്ങനെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ബസ്സിനാണ് പോക്ക്. നമുക്ക് പാസ് ഉണ്ട്, 10 രൂപയുള്ളൂ. അങ്ങനെ ഇതാ ബസ്സിൽ കയറി കൽപ്പറ്റയിലേക്ക് നമ്മൾ ടിക്കറ്റ് എടുത്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് സീറ്റൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൽപ്പറ്റ പുതിയ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട്. അതും നെസ്റ്റോൻ്റെ മുമ്പ് കൂടെയാണ് കേട്ടോ പോകുന്നത്. പണ്ടൊക്കെ നെസ്റ്റോൻ്റെ മുമ്പ് കൂടെ പോകുമ്പോൾ നമുക്ക് കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞ് ഡെയിലി കയറിയിട്ടായിരുന്നു കേട്ടോ പോവുക. പക്ഷേ ഇപ്പം ആ ഒരു ഇത് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ കയറാറുള്ളൂ കേട്ടോ. അങ്ങനെ ക്ലാസ്സിലെത്തി. പിന്നെ നമുക്കിന്ന് ഷെൽഫ്, കോക്കറി ഷെൽഫായിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ വരച്ചു. പിന്നെ നമുക്ക് വരയ്ക്കാനുള്ള ഡൈനിങ് ടേബിളാണ്. ഡൈനിങ് ടേബിളിൻ്റെ വിഡ്ത്ത് ലെങ്ത്ത് അതൊക്കെ ഇതാക്കിയിട്ട് നമുക്ക് അതൊക്കെ വരയ്ക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വരച്ചു. പിന്നെ കുറച്ച് നേരം കത്തി അടിച്ചിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ഫോഴ്സ് ചെയ്യൂല കേട്ടോ. നമുക്ക് ഫോൺ വിളിക്കണേ ഫോൺ വിളിക്കാം, അതുപോലെ തന്നെ സംസാരിക്കണേ സംസാരിക്കാം. അങ്ങനെ സാറ് കുറച്ച് ഫ്രീഡം ഒക്കെ നമുക്ക് തരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഓരോരോ വരയിലാണ് കേട്ടോ. അപ്പം ഓരോരുത്തർ വരയ്ക്കുന്ന തിരക്കിലാണ്. പിന്നെ കുറേ പേര് വർത്തമാനം പറഞ്ഞിരിക്കും. അങ്ങനെ നമുക്ക് തോന്നുന്ന പോലെ നമ്മളെങ്ങനെയാണ് നമ്മൾ ഈ ഒരു കോഴ്സ് മുമ്പോട്ടേക്ക് കൊണ്ടുപോകാൻ ഇതാക്കുന്നത് അതുപോലെ പോകും കേട്ടോ. പിന്നെ ഇതാ മുമ്പിലിരിക്കുന്നത് ഒരു മാസമായിട്ടേ ഉള്ളൂ ആ ചേട്ടൻ വന്നിട്ട്. പിന്നെ ഞാൻ ഓരോരുത്തരെ പറ്റി ഇങ്ങനെ പറയട്ടെ. പിന്നെ ഈ തൊപ്പിയിട്ട ആൾ ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവനെ കൊണ്ടൊരു ഹായ് പറയുമെന്ന് പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ തൊട്ടിപ്പുറത്ത് തന്നെയാണ് നമ്മൾ അയ്യപ്പൻ്റെ അമ്പലം ഉള്ളത്. അപ്പം അന്നദാനം തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇവിടെ കയറി ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ ഒരു ടോക്കൺ കൂടി ഉണ്ട്. അപ്പോൾ ടോക്കൺ വാങ്ങിയിട്ട് വേണം നമ്മൾ താഴെ ഹാളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ടോക്കൺ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 ടോക്കൺ വേണം. ഞാനും കസിനും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇയാളാണ് ടോക്കൺ കൊടുക്കുന്ന ആൾ കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു ഒന്ന് തന്നപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടെണ്ണം വേണമെന്ന്. അങ്ങനെ ചേട്ടൻ 2 ടോക്കൺ തന്നു.
പിന്നെ നമ്മളിതാ സ്റ്റെപ്പ് കൂടെ ഇറങ്ങി താഴെ വന്നിട്ടുണ്ട്. ഇതാണ് ഹാള് കേട്ടോ. അപ്പോൾ ഇവിടെ തിരക്ക് ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. എന്നാലും നമ്മൾ പോയപ്പോൾ അത്ര വലിയ തിരക്കില്ലായിരുന്നു. അങ്ങനെ ഇതാ ടോക്കണൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വരി മുമ്പോട്ടേക്ക് ഇങ്ങനെ നീണ്ട് നീണ്ട് പോകുന്നുണ്ട്. ഇന്നാണെങ്കിൽ ഒരു 12:50 ആയപ്പോൾ സാറ് നിങ്ങൾ പോവാണ് പോയിക്കോന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഒരു 1:30 ആയപ്പോൾ തന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറക്റ്റ് 1:30-ക്ക് നമ്മളിതാ അതിൻ്റെ ഉള്ളിൽ കയറി. അതുപോലെ തന്നെ നമുക്ക് ഫുഡ് പ്ലേറ്റ് നമ്മൾ എടുക്കണം. അതുപോലെ തന്നെ ഒരു പായസമൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഡെവർ ഉണ്ടാവും, അതും എടുക്കാം കേട്ടോ. എന്നിട്ട് ഫുഡ് നമുക്ക് അവർ സെർവ് ചെയ്ത് തരും. അത് നമ്മൾ കൊണ്ടുപോയിട്ട് അവിടെ സീറ്റുണ്ട്, ഇങ്ങനെ ഡെസ്കും അതുപോലെ തന്നെ ഇരിക്കാനുള്ള കസേരയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള സെറ്റപ്പാണ്. അപ്പോൾ നമ്മളിതാ ഫുഡൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. പിന്നെ പരിപ്പ് കറി, ഇത് പരിപ്പ് കറിയാണ് സാമ്പാറാണ് എന്ത് കറിയാണെന്ന് എനിക്കറിയില്ല. ആ ഒരു കറി ഉണ്ടായിരുന്നു. പിന്നെ വാഴക്ക ഉപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ ഗണപതി നാരങ്ങേൻ്റെ അച്ചാറുണ്ടായിരുന്നു. പിന്നെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയും സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിതാ ലാവിഷായിട്ട് ഇതാ ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ഫോണ് അധികം യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്ന കണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വയറൊക്കെ നന്നായിട്ട് ഫുള്ളായിട്ടുണ്ട്. സാധാരണ ഇങ്ങനെ അധികം കഴിക്കാറില്ലല്ലോ, അപ്പം ഇന്ന് കഴിച്ചപ്പോൾ ഭയങ്കര ഹെവി ആയിപ്പോയി തോന്നുന്നു. കാരണം അങ്ങനെയൊന്നും കഴിക്കാറില്ല. അപ്പം നമ്മളിതാ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ബസ് കയറി, മുട്ടിലേക്ക് ബസ് കയറി, ബസ്സിൽ നിന്ന് കുറച്ച് നടന്ന് നമ്മളെ വണ്ടി വെച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി വണ്ടി എടുത്തിട്ട് നമുക്ക് മോളെ സ്കൂളിലേക്ക് കൂട്ടാൻ വേണ്ടി പോകണം കേട്ടോ. അവളെയും കൂട്ടിയിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. ഡെയിലി ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെ ഇതാ സ്കൂൾ വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ മോള് വരുന്നത് ഇതാ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ബാഗൊക്കെ പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് രണ്ട് വശത്ത് മുടിയൊക്കെ കെട്ടിയിട്ടാട്ടോ ഞാൻ പറഞ്ഞയച്ചത്. പിന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ മുടി അവൾ സ്വന്തം സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളല്ലേ, എന്തായാലും മുടിയും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടി എന്തെങ്കിലുമൊക്കെ പിടിച്ച് വലിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് മുടി നാശമായത് കേട്ടോ. അതിന് ഓരോരുത്തർ വേറെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ നേരെ ഞാൻ ഓളെയും കൂട്ടിയിട്ട് നമുക്ക് പച്ചക്കറി വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് തക്കാളിയും ഉള്ളിയൊക്കെ വാങ്ങി കേട്ടോ. അതൊക്കെ വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് തന്നെ, ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, വീട്ടിലേക്ക് തന്നെ വന്നു. അങ്ങനെ വീട്ടിൽ വന്ന് ഷർട്ടൊക്കെ ഊരിയിട്ട് ഇനി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റണം. അങ്ങനെ കുറച്ച് പരിപാടികളും പണികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ചോറ് നമ്മൾ ഉച്ചയ്ക്ക് തിന്നതാണല്ലോ, അതുകൊണ്ട് ചായ കുടിക്കുന്നതിന് മുമ്പ് ഞാൻ മെഷീനിൽ തുണികൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാല് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ ചായ, അതുപോലെ തന്നെ ഈ ടൊമാറ്റോൻ്റെ മുറുക്കില്ലേ, അത് നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അതും കൂട്ടിയിട്ട് ഞങ്ങളിതാ പുറത്ത് വന്നിരുന്ന് അടുക്കള വശത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വൈകുന്നേരം ആയതുകൊണ്ട് ചെറിയൊരു സൺലൈറ്റ് ഇങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദിവമോളാണെങ്കിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ടീഷർട്ടാണ് ഇട്ടിട്ടുള്ളത്. അതാണെങ്കിൽ ജുബ്ബ പോലെ ഉണ്ട് കേട്ടോ. നയൻറ്റീൻ എയ്റ്റീസിൻ്റെ യൂണിഫോമാണിത്. അതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ, എടുത്തിട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് എന്താണ്, ഫ്രണ്ട് ക്യാമറ അല്ല ബാക്ക് ക്യാമറയാണോ ഫ്രണ്ട്, എനിക്ക് ഓർമ്മയില്ല. ഇതിലൊന്നിലെടുത്തതാണ്. പിന്നെ എൻ്റെ മൂക്കിന് ചെറുതായിട്ടൊരു വളവുണ്ട് കേട്ടോ. അത് ചെറുപ്പത്തിലേ ഉള്ളത് തന്നെയാണ് കേട്ടോ. അത് എന്തോ ഒരു വൃത്തികേടായിട്ട് തോന്നുന്നുണ്ട് അല്ലേ. എനിക്കിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുമ്പോഴാണ് അത് ഞാനിങ്ങനെ ശ്രദ്ധിക്കാറുള്ളത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളൊരു മുട്ടായിയൊക്കെ കഴിച്ചു, മഞ്ചോ അങ്ങനത്തെ എന്തോന്ന് കഴിച്ചു. പിന്നെ രാത്രിത്തേക്കുള്ള പരിപാടിയാണ്. രാത്രി നമ്മൾ മുട്ടക്കറി അതുപോലെ തന്നെ പൊറാട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. ദിവമോൾ കുറേയായി പറയുന്നു എന്നോട്, അമ്മ പൊറാട്ട വാങ്ങിത്തരുമോ, പൊറാട്ട വാങ്ങിത്തരുമോ എന്ന്. അതുകൊണ്ട് പൊറാട്ട ഞാൻ പാക്കറ്റ് പൊറാട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുട്ട ഞാൻ എന്താക്കി, ഞാൻ എരിവ് അധികം ഇട്ടിട്ടില്ല കേട്ടോ. കാരണം ദിവമോൾക്ക് എരിവ് തീരെ പറ്റില്ല എന്നാണ്, തീരെ പറ്റില്ല. എടുത്തൂടെ പോയാൽ മതി, പിന്നെ ഉള്ളത് കൂട്ടുകയില്ല കേട്ടോ. അപ്പം ഞാൻ എരിവ് കുറച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മളിതാ പൊറാട്ട ചുട്ടെടുക്കുന്നുണ്ട്. ചുട്ടെടുത്തിട്ട് ഒന്ന് കരിഞ്ഞ്, ചെറുതായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊന്ന് പൊറാട്ടയൊക്കെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി വെച്ചിട്ട് ഒപ്പരം അങ്ങോട്ട് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊറാട്ടയൊക്കെ ഉണ്ടാക്കി. പിന്നെ ദിവമോളെ എന്തോ ഒരു ഡയലോഗും കൂടി പറയുന്നുണ്ട്.
നോക്ക് മക്കളെ നോക്ക്, നമ്മളിന്ന് പൊറോട്ടയിൽ ചൂട് പോക്കാൻ പോവാണ്. പിന്നെ കാണിച്ചില്ലെന്ന് പറയരുത്.
ഞാനും എടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ടയിൽ ഞാനും തിന്നിട്ടെ, വിശന്നിട്ട് വയ്യ, 9 മണിയായി.
അങ്ങനെ ഞാനും ദിവമോളും ഇതാ പൊറാട്ടയും മുട്ടക്കറിയും കൂടി അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ദിവമോൾക്ക് പഠിക്കാനുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലാസ്സില്ലാത്തത് കൊണ്ട് പഠിക്കാനില്ല കേട്ടോ. ചില സമയത്ത് ഞാൻ അന്ന് പഠിപ്പിക്കും, ചില സമയത്ത് ഞായറാഴ്ച രാത്രിയായിരിക്കും പഠിപ്പിക്കുക കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം എല്ലാ കുട്ടികൾക്കും tata, bye bye, see you.